മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എല്ലാവർക്കും പറ്റിയത്? എല്ലാവരും ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. ഇന്നലെ എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നടന്നതാണ്. ഇന്നിപ്പോൾ അധികം ആരോടും സംസാരിക്കുന്നില്ല. അനീഷേട്ടന് എന്താ പറ്റിയെന്ന് ആദില ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ഓനെന്താ പറ്റിയത്? ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇക്ക ചോദിച്ചായിരുന്നോ ഇന്ന് ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ? ഞാൻ ചോദിച്ചില്ല. അവനവിടെ ഉണ്ടായിരുന്നല്ലോ, അവനവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിച്ചണിൽ നെവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ഇനി ഒൻപത് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ ഇന്ന് തൊണ്ണൂറ്റൊന്ന് ദിവസം ആയില്ല ഇക്കാന്ന് പറയുന്നുണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് പേര് ഈ ആഴ്ച പുറത്തു പോകുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എല്ലാവരും ഇന്ന് ഭയങ്കര മൂഡ് ഓഫാണ്. ഇന്നലെ എല്ലാവരും നല്ല എൻജോയ് ചെയ്തു എൻജോയ് ചെയ്ത് ഇരുന്നൂടെ? എന്തിനാണ് നിങ്ങൾ വെറുതെ ഇങ്ങനെ ഈ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? ഇനി ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഓ, നിങ്ങൾക്ക് പിന്നെ ലോൺ എടുത്താലല്ലേ മണാലിയിലും അതേപോലെ തന്നെ ഊട്ടിയിലൊക്കെ പോയി എൻജോയ് ചെയ്തിരിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ഇക്ക രാവിലെ തുടങ്ങിയതാണ്, ഇക്ക അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കഴിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാനും പോയി കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് അവിടെ നിന്ന് പോകുന്നുണ്ട്.